ഈ കഥ ആരംഭിക്കുമ്പോൾ റോബർട്ട് എന്ന പേരിലൊരു ജേർണലിസ്റ്റ് ഇപ്പൊ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ എഴുത്തുകാരന്റെ പേരാണ് ഡാനിയൽ ഡിഫോ. ഈ റോബർട്ടിന്റെ കയ്യിൽ ഒരു നാവികന്റെ യാത്രാ വിവരണമുണ്ട്. അതാണ് റോബർട്ട് ഡാനിയലിന് കൊടുക്കുന്നത്. ഈ നാവികന്റെ പേരാണ് റോബിൻസൺ ക്രൂസോ. ഇപ്പൊ റോബർട്ട് അത് ഡാനിയലിന് കൊടുത്തിട്ട് പറയണത്, ഈ ട്രാവലോഗിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും സത്യമാണ്, നിങ്ങളിതൊന്ന് വായിച്ചു നോക്ക്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നാണ് ഡാനിയൽ പറയുന്നത്. അങ്ങനെ അയാൾ പറഞ്ഞതിനെ തുടർന്ന് ഡാനിയൽ ഡിഫോ ആ ട്രാവലോഗ് വായിക്കാൻ തുടങ്ങുകയാണ്. അതെ, റോബിൻസൺ ക്രൂസോയുടെ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യം കാണിക്കുന്നത് റോബിൻസൺ ക്രൂസോയും അയാളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് നടക്കുന്ന ഒരു വാൾപ്പയറ്റാണ്. ഈ ഫ്രണ്ടിന്റെ പേര് പാട്രിക് എന്നാണ്. ജീവൻ മരണ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ ഒരു വാൾപ്പയറ്റ് നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോബിൻസൺ ക്രൂസോയ്ക്ക് ഒരു ലവർ ഉണ്ട്, മേരി എന്നാണ് അവളുടെ പേര്. ഇപ്പൊ പാട്രിക്കിനും അവളെ വേണം. അവക്ക് വേണ്ടിയിട്ടാണ് ഇവർ തമ്മിലുള്ള ഈ ഫൈറ്റ് നടക്കുന്നത്. റോബിൻസൺ ക്രൂസോ ഇങ്ങനെ പലതവണയായിട്ട് പറയുന്നുണ്ട് അവനോട് പിന്മാറാൻ. എന്നാൽ എന്ത് പറഞ്ഞിട്ടും പാട്രിക് അതിൽ നിന്ന് പിന്മാറുന്നില്ല. അയാളിപ്പം അവരുടെ ആ ഫ്രണ്ട്ഷിപ്പൊക്കെ മറന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മേരിയെ സ്വന്തമാക്കണം, അത് മാത്രമാണ് ഇപ്പൊ പാട്രിക്കിന്റെ മനസ്സിലെ ചിന്ത. എന്നാൽ റോബിൻസൺ ആണെങ്കിൽ അത് വിട്ടുകൊടുക്കുന്നുമില്ല. അങ്ങനെ ആ ഫൈറ്റിന്റെ അവസാനം പാട്രിക്കിന് കുത്തേക്കാണ്. എന്നാൽ ഈ സമയത്താണ് പാട്രിക്കിന്റെ സഹോദരന്മാർ അങ്ങോട്ട് വരുന്നത്. പാട്രിക് മരിച്ചതുകൊണ്ട് അവരിപ്പോ റോബിൻസനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അത് കണ്ടതും റോബിൻസൺ വേഗം തന്നെ അയാളുടെ കുതിരപ്പുറത്ത് കയറിയിട്ട് അയാളുടെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ അയാൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മേരി അവിടെ നിൽക്കുന്നുണ്ട്. റോബിൻസൺ കാര്യങ്ങളൊക്കെ മേരിയുടെ അടുത്ത് പറഞ്ഞു. അതായത് പാട്രിക് മരിച്ചു. അത് കേൾക്കുമ്പോൾ അവക്കും ഒരു ഞെട്ടലായിരുന്നു. ഇനിയിപ്പോ അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന കാര്യം മേരിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മേരി റോബിൻസനെയും കൂട്ടി അവിടുത്തെ കുതിരപ്പുറത്ത് കയറിയിട്ട് അവിടുന്ന് പോവാണ്. പോകുന്ന വഴിക്ക് മേരി പറയുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസത്തേക്ക് നീ ഇവിടെ നിന്ന് മാറി നിൽക്ക്. ഇപ്പൊ നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാട്രിക്കിന്റെ സഹോദരന്മാർ നിന്നെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പാട്രിക്കിന്റെ ഫാമിലിയുടെ അടുത്ത് ഞാൻ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കോളാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം. ആ സമയത്ത് നീ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ മതി. ഇപ്പൊ നീ നേവിയിലേക്ക് തന്നെ പോയിക്കോ എന്നാണ് മേരി പറയുന്നത്. റോബിൻസൺ ജോലി ചെയ്തിരുന്നത് മെർച്ചന്റ് നേവിയിലാണ്. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് റോബിൻസൺ അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ തിരിച്ചു വരും എന്ന് മേരിക്ക് വാക്കു കൊടുത്തിട്ട് റോബിൻസൺ വേഗം തന്നെ നേവിയിലേക്ക് പോവാണ്. അങ്ങനെ അവൻ ഒരു ഷിപ്പിൽ ജോയിൻ ചെയ്തു. ഇതൊരു കാർഗോ ഷിപ്പാണ്. ഏത് സമയം കടലിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവനെ തേടി ആരെങ്കിലും വരും എന്ന കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. അങ്ങനെ മാസങ്ങളായിട്ട് അവൻ ആ ഷിപ്പിൽ ഇങ്ങനെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ടും ഈ സിൽക്കും സ്പൈസസും ഒക്കെയാണ് ഈ ഷിപ്പിലെ കാർഗോസ്. എന്നാൽ ഒരിക്കൽ അടിമകളായ മനുഷ്യരെ വരെ ഇവരെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ യാത്രയിലുടനീളം അയാളുടെ അനുഭവങ്ങൾ മുഴുവൻ റോബിൻസൺ ഒരു ഡയറിയിലേക്ക് എഴുതിയെടുക്കുകയാണ്. യാത്രയിലുടനീളം ശക്തമായ കൊടുങ്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഷിപ്പിലെ ക്യാപ്റ്റൻ അയാളുടെ ആൾക്കാരൊക്കെ നല്ല എക്സ്പേർട്സ് ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർ മുന്നോട്ട് തന്നെ പോയി. എന്നാൽ ഒരു ദിവസം രാത്രി ശക്തമായ ഒരു കൊടുങ്കാറ്റുണ്ടായി. നല്ല ഇടിയും മഴയും. അതിൽപ്പെട്ട് കപ്പലിന്റെ കൺട്രോൾ പോകാൻ തുടങ്ങി. കപ്പലിലേക്ക് വെള്ളം ഇങ്ങനെ ഇരച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം റോബിൻസൺ ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. കപ്പലിങ്ങനെ ആടി ഉലഞ്ഞതുകൊണ്ട് അവനാണെങ്കിൽ താഴേക്ക് വീണു. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം അവന് മനസ്സിലാവുന്നില്ല. അവൻ വേഗം തന്നെ മുകളിലത്തെ ഡെക്കിലേക്ക് ചെന്നു. ഈ സമയം അവിടുത്തെ കാഴ്ച അവനെ ഞെട്ടിച്ചു കളഞ്ഞു. കപ്പലിന്റെ കൺട്രോൾ മൊത്തം പോയിരിക്കുകയാണ്. അവിടുത്തെ പണിക്കാരൊക്കെ അതിനെ കൺട്രോൾ വീണ്ടെടുക്കാൻ വേണ്ടി വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. റോബിൻസണും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ കപ്പൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയിലിടിച്ച് തകർന്നു പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ റോബിൻസന് ബോധം വരുമ്പോൾ അവൻ ഏതൊരു തീരത്തേക്ക് അടിഞ്ഞിരിക്കുകയാണ്.
അവൻ ഉടനെ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. അവന് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല, കയ്യിലെന്തൊരു മുറിവുണ്ടായിട്ടുണ്ട്. അങ്ങനെ അവൻ വേഗം തന്നെ അവിടേക്ക് പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ ആ ഏരിയയിലൊന്നും ആരെയും കാണുന്നില്ല. എന്നാൽ ഈ സമയത്താണ് അവനൊരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. അവന്റെ കൂടെ വന്ന ആൾക്കാർ മുഴുവൻ അവിടെ മരിച്ചു കിടക്കാണ്. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം വലിച്ചഴിച്ചുകൊണ്ട് വന്നിട്ട് ആ സ്ഥലത്ത് തന്നെ കുഴിച്ചിട്ടു. പക്ഷെ അവനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്, ഇത് ഏത് രാജ്യമാണ് എന്നൊന്നും അവന് മനസ്സിലായിട്ടില്ല. മാത്രമല്ല എത്ര ദിവസം അവൻ അവിടെ കഴിയേണ്ടി വരും എന്ന കാര്യം അവനൊരു ഐഡിയ ഇല്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ അന്നത്തെ രാത്രി അവൻ അവിടെ കഴിച്ചുകൂട്ടി. പക്ഷെ അവന് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. അവന്റെ കയ്യിൽ ഭക്ഷണമില്ല, ആയുധങ്ങളില്ല, മനുഷ്യന്റെ കമ്പനിയുമില്ല. പിന്നെ എങ്ങനെ അവൻ അവിടെ സർവൈവ് ചെയ്യും എന്നതിനെ കുറിച്ചായിരുന്നു അവന്റെ ചിന്ത മുഴുവൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവൻ നോക്കുമ്പോൾ അവരുടെ തകർന്നു കിടക്കുന്ന ആ കപ്പൽ അവിടെയുണ്ട്. അവൻ ഉടനെ തന്നെ ആ കപ്പലിലേക്ക് പോവാണ്, അതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അവൻ ആ കപ്പലിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് ഒരു റൂമിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അതിപ്പോ പൂട്ടിക്കിടക്കാണ്. അതുകൊണ്ട് തന്നെ അവനൊരു മഴ വെച്ചിട്ട് അതിന് ഡോർ തല്ലിപ്പൊളിച്ചു. ഈ സമയം അതിനകത്തുണ്ടായിരുന്നത് ഒരു ചെറിയ പട്ടിക്കുട്ടിയാണ്. ഇത് ക്യാപ്റ്റന്റെ പട്ടിയാണ്. ഇതിന്റെ പേരാണ് സ്കിപ്പർ. അവൻ ആ വാതിൽ തുറന്നപ്പോൾ തന്നെ പട്ടി പുറത്തേക്ക് ഓടി. അങ്ങനെ അവൻ അടുത്തതായിട്ട് പോകുന്നത് അവിടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന റൂമിലേക്കാണ്. അതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പം അതിനകത്ത് ഇഷ്ടംപോലെ ഫുഡും ഉണ്ട്, ആയുധങ്ങളും ഉണ്ട്. അത് കാണുമ്പോൾ അവന് ശരിക്കും ആശ്വാസമായി. അങ്ങനെ അവൻ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഷിപ്പിന്റെ അപ്പർ ഡെക്കിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് സ്കിപ്പറിനെ അവൻ താഴേക്ക് ഇറക്കി. അങ്ങനെ ഈ സാധനങ്ങളും സ്കിപ്പറും എല്ലാം ഒരു ചെറിയ ചങ്ങാടത്തിൽ കയറ്റിയിട്ട് അവൻ തീരത്തേക്ക് പോകാൻ തുടങ്ങി. അവന്റെ ഭാഗ്യത്തിന് ആ സമയത്ത് ചെറിയൊരു കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് അവന് സാധനങ്ങളൊക്കെ തീരത്തേക്ക് അടുപ്പിക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ ഒരു മാസത്തേക്ക് അവന് കഴിയാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. മാത്രമല്ല അവന് കൂട്ടായിട്ട് ഇപ്പൊ സ്കിപ്പറും ഉണ്ട്. ഈ സമയം റോബിൻസൺ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം സ്കിപ്പർ അവനെ തന്നെ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതിനും വിശക്കുന്നുണ്ട്. അത് മനസ്സിലായതുകൊണ്ട് റോബിൻസൺ കുറച്ച് ഫുഡ് സ്കിപ്പറിനും കൊടുത്തു. അവനാണെങ്കിൽ അത് ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. ഈ സമയം റോബിൻസൺ സ്കിപ്പറിനോട് പറയുന്നത്, ഇത്രേ ഞാൻ നിനക്ക് തരത്തുള്ളൂ, ഇനി നിനക്ക് ഫുഡ് വേണമെങ്കിൽ അത് നീ തന്നെ കണ്ടുപിടിക്കണം എന്നാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊന്ന് ഉഷാറായി കഴിഞ്ഞപ്പം അവൻ ആ സ്ഥലം മൊത്തം ഓടി നടന്ന് കാണാൻ തുടങ്ങി. എങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാം, അതിനുള്ളൊരു വഴിയാണ് അവനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സ്ഥലം മുഴുവൻ പരിശോധിച്ചിട്ടും അതിന് ചുറ്റുമായിട്ടും കടലല്ലാതെ അവന് മറ്റൊന്നും കാണാൻ പറ്റുന്നില്ല. അതിൽ നിന്നും അവൻ ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലായി. അവനിപ്പോൾ നിൽക്കുന്നത് ഒരു ദ്വീപിലാണ്. എന്നാൽ ഇത് എവിടെയാണെന്നോ ഏത് ദ്വീപാണെന്നോ ഒന്നും അവൻ അറിയത്തില്ല. ഇനിയിപ്പോൾ അവന്റെ ആകെയുള്ള പ്രതീക്ഷ അതിലെ പാസ് ചെയ്തു പോകുന്ന ഏതെങ്കിലും ഒരു കപ്പൽ കണ്ടെത്താന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ കയ്യിലൊരു ബൈനോക്കുലർ ഉണ്ട്. അവൻ അത് വെച്ചിട്ട് തന്നെ ആ ഏരിയ മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏതെങ്കിലും കപ്പൽ കാണാൻ പറ്റുമെന്ന്. എന്നാൽ ഒരു കപ്പൽ അവന് കാണാൻ പറ്റിയില്ല. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും എല്ലാം കടന്നുപോയി. ഒരു ഷിപ്പ് പോലും ആ ഏരിയയിലൂടെ കടന്നുപോയില്ല. എങ്കിലും എന്നെങ്കിലും ഒരു ഷിപ്പ് അതിലെ കടന്നു പോവും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് അവൻ. അങ്ങനെ ഒരു ദിവസം രാവിലെ അവൻ അവിടെ കക്ക പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ അത്ഭുതപ്പെടുന്ന കാഴ്ച അവൻ കാണുന്നത്. അതൊരു ഷിപ്പായിരുന്നു. എന്നാൽ അത് കുറച്ച് ദൂരെയാണ്. അവൻ ഉറക്കെ ആ ഷിപ്പിലെ ആൾക്കാരെ വിളിക്കാൻ തുടങ്ങി. മാത്രമല്ല അവൻ അവിടെ കുറെ മരക്കഷ്ണങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അവൻ അതിന് തീ കൊടുക്കുകയും ചെയ്തു ആ ഷിപ്പിലെ ആൾക്കാർ കാണാൻ വേണ്ടി. പക്ഷെ അവൻ അങ്ങനെ ചെയ്തിട്ടും ആ ഷിപ്പിൽ ആരും അത് കണ്ടിട്ടില്ല. ഈ സമയം അവന്റെ കയ്യിലുള്ള തോക്ക് വെച്ചിട്ട് അവൻ ഷൂട്ട് ചെയ്ത് നോക്കി. ആ ശബ്ദം അവർ കേട്ടില്ല. ആ ഷിപ്പ് ഇങ്ങനെ ദൂരത്തേക്ക് പോവാണ്. ഈ സമയം അവൻ കുറെ നീന്തിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആ ഷിപ്പ് അവന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു. വളരെ നിരാശയോടെയാണ് അവൻ തീരത്തേക്ക് തിരിച്ചു വരുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നവനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ അവൻ അവന്റെ അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ അവൻ പതിയെ പതിയെ ആ ദ്വീപുമായിട്ട് ഇണങ്ങി. ഇപ്പൊ അവൻ ആ ദ്വീപിലൊരാളായിട്ട് മാറിയിരിക്കുകയാണ്. അവന് താമസിക്കാൻ വേണ്ടി അവനൊരു വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ പഴങ്ങളൊക്കെ ശേഖരിച്ച് ഭക്ഷണം അവൻ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവൻ ആ ദ്വീപിലായിട്ട് വലിയൊരു കുരിശ് നാട്ടി. അതിൽ അവൻ എഴുതിയിരുന്നത് റോബിൻസൺ ക്രൂസോ ഈ ദ്വീപിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല അവൻ ആ ദ്വീപിൽ താമസിച്ച ദിവസങ്ങളുടെ എണ്ണവും അവൻ അതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ അവൻ ആ ദ്വീപിലേക്ക് വന്നിട്ട് ഒരു വർഷമായി. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അവനൊരു കാഴ്ച കാണുന്നത്. അതൊരു കാൽപ്പാടായിരുന്നു. അപ്പൊ ആ ദ്വീപിൽ വേറെയും മനുഷ്യർ ജീവിക്കുന്നുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. മാത്രമല്ല അവിടെയൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അവൻ അവിടെ ഒരു തോണിയും കണ്ടു. ഇതെല്ലാം കൂടെ ആയപ്പം അവന് ടെൻഷൻ ആവാൻ തുടങ്ങി. അവന്റെ വീട് ആരെങ്കിലും കയ്യേറോ എന്ന പേടിയായിരുന്നു അവന്. അതുകൊണ്ട് തന്നെ അവൻ വേഗം അവന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. എന്നിട്ട് ആ വീട്ടിലേക്ക് കയറാനുള്ള കോണിയൊക്കെ അവൻ എടുത്തു മാറ്റി. അതിനുശേഷം അവിടെ ചില കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ബഹളം കേൾക്കുന്നത്. കുറെ ആൾക്കാരുടെ ശബ്ദമായിരുന്നു അത്. അത് കേട്ടതും അവൻ ആ ബഹളം കേൾക്കുന്ന സ്ഥലത്തേക്ക് ഓടി. അതൊരു മലയിടുക്കായിരുന്നു. അവിടുത്തെ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ കുറെ ഗോത്രവർഗ്ഗക്കാരുണ്ട്. മാത്രമല്ല അവരുടെ മുന്നിലായിട്ട് മറ്റൊരുത്തനെ കിടത്തിയിട്ടുണ്ട്. അതിലൊരാളിപ്പം ആ കിടത്തിയ ആളെ കുത്തിക്കൊല്ലാണ്. ഈ സമയം അപ്പുറത്തായിട്ട് രണ്ടാൾക്കാരെ കെട്ടിയിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ താഴെ കിടത്തിയവനെ കൊന്നതിന് ശേഷം ആ ഗോത്രവർഗ്ഗക്കാർ വന്നിട്ട് അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ഒരുത്തനെയും കൂടെ പിടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അവനെ അവർ കൊന്നുകളയാണ്. അതുകൂടെ കാണുമ്പോൾ റോബിൻസൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലെ തോക്ക് വെച്ചിട്ട് അവന്മാരെ വെടിവെച്ചു. അങ്ങനെ രണ്ടുപേരെ അവൻ കൊന്നു കളഞ്ഞു. ആ വെടിശബ്ദം കേൾക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള ആൾക്കാരെ ഓടിപ്പോവാണ്. ഈ സമയം മറ്റൊരുത്തൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ടല്ലോ, അവൻ വേഗം കെട്ടും പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ മനുഷ്യൻ നേരെ എത്തിച്ചേരുന്നത് റോബിൻസന്റെ മുമ്പിലാണ്. അവനെ കണ്ടതും റോബിൻസൺ അവന്റെ തോക്കെടുത്തു. എന്നാൽ ഈ സമയം അയാളുടെ കയ്യിൽ ഒരു മരക്കഷ്ണമുണ്ട്. എന്നാൽ റോബിൻസൺ തോക്ക് ചൂണ്ടിയിരിക്കുന്ന കാണുമ്പോൾ അവൻ അടിക്കുന്നില്ല. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ റോബിൻസന്റെ മുമ്പിലായിട്ട് മുട്ടുകുത്തിയുന്നു. എന്നിട്ട് റോബിൻസന്റെ ഒരു കാലെടുത്തിട്ട് അവനെ തോളത്തേക്ക് വെക്കുകയാണ്. അത് കാണുമ്പോൾ അവൻ തന്റെ മുന്നിൽ വണങ്ങിയതാണ് എന്നാണ് റോബിൻസൺ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അവന് തെറ്റി. ഈ സമയം ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ റോബിൻസന്റെ ആ കാല് പൊക്കിയിട്ട് അവനെ താഴേക്കിടുകയാണ്. അതിനുശേഷം റോബിൻസന്റെ തോക്ക് അവൻ എടുക്കുകയും ചെയ്തു. എന്നാൽ അയാൾക്ക് തോക്ക് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഈ സമയം റോബിൻസൺ ആണെങ്കിൽ ശരിക്കും പേടിച്ച് നിൽക്കുകയാണ്. അവനിപ്പോ അയാളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? ഞാൻ നിന്നെ അവിടെ നിന്ന് രക്ഷിക്കുകയല്ലേ ചെയ്തത്? ഞാൻ നിന്റെ ഫ്രണ്ടാണ്, നീ ആ തോക്ക് എനിക്ക് തന്നേ എന്ന് പറഞ്ഞിട്ട് റോബിൻസൺ അവന് കഴിക്കാൻ വേണ്ടി കുറച്ച് പഴങ്ങളെടുത്ത് താഴേക്ക് വെച്ചു. എന്നാൽ റോബിൻസന്റെ ഭാഷയൊന്നും അവന് മനസ്സിലായിട്ടില്ല. എങ്കിൽ ആ പഴങ്ങൾ വെച്ചപ്പോൾ ആ തോക്ക് അവൻ തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ ആ പഴങ്ങൾ എടുക്കാൻ തുടങ്ങി. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട കാട്ടുവാസികളിൽ ഒരുത്തൻ അങ്ങോട്ട് ചാടി വീഴുന്നത്. അത് കണ്ടതും റോബിൻസൺ അവനെ നേരെ ഷൂട്ട് ചെയ്തു. അതോടുകൂടെ അയാളുടെ പണി തീർന്നു. ഈ സമയത്താണ് വേറൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. അത് കാരണം മറ്റവനാണെങ്കിൽ അയാൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ വെച്ചിട്ട് കുത്തിക്കൊന്നു. അതിനുശേഷം അവന്റെ ഹാർട്ട് വെളിയിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് അത് ഭക്ഷിക്കാൻ തുടങ്ങി. അതിൽ നിന്നും അവനൊരു നരഭോജിയാണ് എന്ന കാര്യം റോബിൻസന് മനസ്സിലായി. അവനിങ്ങനെ ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുകയാണ്. അത് കേട്ടതും ആ മനുഷ്യനാണെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ റോബിൻസൺ നേരെ അവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും ആ വീട് പ്രൊട്ടക്ട് ചെയ്യണം, അതാണ് അവന്റെ തീരുമാനം. അതിനുവേണ്ടി അവൻ അതിന്റെ ഗേറ്റൊക്കെ അടച്ചു. എന്നിട്ട് അവിടെ പുറത്തായിട്ട് അവനൊരു കയറ് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ വീട്ടിലേക്ക് ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കയറിൽ തട്ടും. അങ്ങനെ വരുമ്പോൾ അവൻ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണി അടിക്കും. അപ്പൊ പിന്നെ ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവന് മനസ്സിലാവും. ഇതൊന്നും കൂടാതെ അവൻ കുറെ കെണിയും അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് അവൻ തോക്കും പിടിച്ച് ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ആരും അങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം റോബിൻസൺ അവന്റെ തോക്കുമായിട്ട് കാട്ടിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവനൊരു കെണിയിൽ കുടുങ്ങുന്നത്. അവനിപ്പോ ഒരു കയറിൽ ഇങ്ങനെ തല കീഴായിട്ട് തൂങ്ങിക്കിടക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ നേരത്തെ കണ്ട മനുഷ്യനങ്ങോട്ട് വരുന്നത്. റോബിൻസൺ ഇങ്ങനെ ആ കയറിൽ തൂങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ അവനതൊരു കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ റോബിൻസന്റെ കയ്യിൽ ആ തോക്കെടുത്തു. എന്നാൽ അത് കാണുമ്പോൾ റോബിൻസൺ അവന്റെ കയ്യിലെ കത്തി എടുത്തിട്ട് ആ കയറ് കട്ട് ചെയ്ത് കളയാണ്. എന്നിട്ട് വേഗം ചാടി എഴുന്നേറ്റ് അവന്റെ കയ്യിലെ ചെറിയ തോക്കെടുത്തിട്ട് വെടി പൊട്ടിച്ചു. അത് കാണുന്ന ആ മനുഷ്യനൊരു ഞെട്ടലായിരുന്നു. ഈ സമയം റോബിൻസൺ അവന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് മേടിച്ചു. എന്നിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ എന്തിനാണ് ഇപ്പോൾ ഈ തോക്കെടുക്കാൻ ശ്രമിക്കുന്നത്? ഇത് എത്രമാത്രം ഡേഞ്ചറസ് ആണെന്ന് നിനക്കറിയോ? ഇത് മരണമാണ് എന്നൊക്കെയാണ് റോബിൻസൺ അവന്റെ അടുത്ത് പറയുന്നത്. എന്നാൽ അവൻ അയാൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി റോബിൻസൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ മരത്തിലായിട്ട് കുറെ വവ്വാല് തൂങ്ങി കിടക്കുന്നുണ്ട്. അതിന് നേരെ ഷൂട്ട് ചെയ്തു. ഒരു വവ്വാലാണെങ്കിൽ ചത്ത് താഴേക്ക് വീഴുകയും ചെയ്തു. എന്നാൽ അത് കാണുന്ന ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ഒരു വടി എടുത്തിട്ട് ആ വവ്വാൽ കൂട്ടത്തിന് ഒരു ഏറ് കൊടുക്കുകയാണ്. അതോടുകൂടെ ഒരു വവ്വാലും കൂടെ ചത്ത് താഴേക്ക് വീണു. അങ്ങനെ അയാൾ വേഗം ചെന്നിട്ട് ആ രണ്ട് വവ്വാലിനെ എടുത്തുകൊണ്ട് റോബിൻസന്റെ അടുത്തേക്ക് വരികയാണ്. അത് കാണുമ്പോൾ അപ്പൊ പൊട്ടനോടായിരുന്നില്ലേ വേദം ഓതിക്കൊണ്ടിരുന്നത് എന്ന കാര്യം റോബിൻസന് മനസ്സിലായി. ഇനിയിപ്പോ കൂടുതലൊന്നും അയാൾ ആ തോക്കിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ നിൽക്കുന്നില്ല. റോബിൻസൺ ഇപ്പൊ അയാളെയും കൂട്ടി നേരെ പോകുന്ന അയാളുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ആ വവ്വാലിനെ ചുട്ടു തിന്നാൻ തുടങ്ങി. ഇപ്പൊ റോബിൻസൺ ആ മനുഷ്യനും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ട്, നരഭോജിയായിട്ടുള്ള കൂട്ടുകാരൻ. പക്ഷെ റോബിൻസൺ ഇപ്പം അയാളെ വലിയ പേടിയൊന്നുമില്ല. ഈ സമയം റോബിൻസൺ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് നിന്റെ പേരെന്താണെന്നാണ്. പക്ഷെ റോബിൻസന്റെ ഭാഷ അയാൾക്ക് മനസ്സിലാവത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ അയാളൊന്നും പറയുന്നില്ല. അവൻ പേര് പറയാത്തതുകൊണ്ട് റോബിൻസൺ അവനൊരു പേരിടാണ്. ഫ്രൈഡേ എന്നായിരുന്നു ആ പേര്. എന്നിട്ട് നിന്റെ പേര് ഫ്രൈഡേ ആണ് എന്ന കാര്യം റോബിൻസൺ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മാത്രമല്ല അവൻ റോബിൻസനെ വിളിക്കേണ്ടത് മാസ്റ്റർ എന്നാണ് എന്നും കൂടെ റോബിൻസൺ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ അയാൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവന്റെ പേര് ഫ്രൈഡേ ആണ്, റോബിൻസന്റെ പേര് മാസ്റ്റർ. ആ കാര്യങ്ങളൊക്കെ അവന് മനസ്സിലായി. അങ്ങനെ സമയം രാത്രിയായി. അവർക്കിപ്പോൾ ഉറങ്ങാൻ സമയമായിട്ടുണ്ട്. റോബിൻസൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡേനെ കൂട്ടി അവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് വീടിന് താഴെയായിട്ട് ഫ്രൈഡേക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ അവനെ കടത്തിയതിന് ശേഷം റോബിൻസൺ അവന്റെ കാലിൽ ചങ്ങലയിടുന്നുണ്ട്. അത് കാണുന്ന ഫ്രൈഡേ ആദ്യം അതിനെ എതിർക്കുമെങ്കിലും റോബിൻസൺ തോക്ക് ചൂണ്ടുമ്പോൾ അവൻ പിന്നെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ കാലിൽ മാത്രം ചങ്ങലയിട്ടാണ് ഫ്രൈഡേ അന്ന് അവിടെ കിടന്ന് ഉറങ്ങുന്നത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഫ്രൈഡേ വേഗം മുകളിലേക്ക് കയറി ചെന്നു. എന്തോ ഒരു ശബ്ദം കേൾക്കുമ്പോൾ റോബിൻസൺ ഞെട്ടി എഴുന്നേറ്റു. അതിനുശേഷം അവന്റെ തോക്കെടുക്കുകയും ചെയ്തു. ഈ സമയം അയാളെ നോക്കുമ്പോൾ ഫ്രൈഡേ അവന്റെ മുന്നിൽ നിൽക്കുകയാണ്. റോബിൻസൺ തോക്ക് പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ നിങ്ങളുടെ ഫുഡ് കൊണ്ടുവന്നതാണ് മാസ്റ്റർ എന്നാണ് ഫ്രൈഡേ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം ഫ്രൈഡേ ഒരു തേങ്ങ എടുത്തിട്ട് റോബിൻസൺ കൊടുത്തു. അതിൽ നിന്നും ഇവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്ന കാര്യം റോബിൻസൺ മനസ്സിലായി. അതുകൊണ്ട് തന്നെ റോബിൻസൺ അവന്റെ കാലിലെ ചങ്ങല കൂരി മാറ്റുകയാണ്. അങ്ങനെ പിന്നീട് അങ്ങോട്ട് ഫ്രൈഡേയും റോബിൻസണും ഒരുമിച്ചാണ് ജീവിച്ചത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ വീട്ടുവളപ്പിലായിട്ട് അവർ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ പണിക്കിടയിൽ അവർക്ക് തമ്മിൽ സംസാരിക്കണമല്ലോ. എന്തായാലും അവന്റെ ഭാഷ റോബിൻസൺ പഠിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ റോബിൻസൺ ഫ്രൈഡേക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് റോബിൻസനെ ഞെട്ടിച്ചു കളഞ്ഞു. ആറു മാസത്തിനുള്ളിൽ തന്നെ അവൻ ശരിക്കും ഇംഗ്ലീഷ് പഠിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ റോബിൻസണും ഫ്രൈഡേയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചാലോ എന്നാണ് റോബിൻസൺ ചോദിക്കുന്നത്. അതേക്കുമ്പോ ദൈവമോ, അതെന്താണ് സംഭവം? ഫ്രൈഡേ തിരിച്ചു ചോദിക്കുന്നു. നിനക്ക് ദൈവത്തിനെ അറിയത്തില്ലേ? ദൈവമല്ല എല്ലാത്തിനെയും ക്രിയേറ്റ് ചെയ്തത്, നിന്നെ ഉണ്ടാക്കിയതും ദൈവമാണ് എന്നാണ് റോബിൻസൺ പറയുന്നത്. അതേക്കുമ്പോ ഓ പാക്കിയ, പാക്കിയെ കുറിച്ചാണല്ലേ പറയുന്നത്, അവൻ തിരിച്ചു ചോദിച്ചു.
ഈ പാക്കി എന്ന് പറയുന്നത് മുതലയാണ്. ഈ മുതലയാണ് ഈ ഫ്രൈഡേയുടെ കൂട്ടർ ദൈവമായിട്ട് കാണുന്നത്. പാക്കി എന്ന് പറഞ്ഞതിന് ശേഷം ഫ്രൈഡേ അവരുടെ സങ്കല്പത്തെക്കുറിച്ച് പറയാണ്. അതായത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ ഡ്രൈ ലാൻഡ് ഉണ്ടായിരുന്നില്ല, വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയാണ് പാക്കിയെ ജീവിക്കുന്നത്. പാക്കിയാണ് സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കിയത്. അങ്ങനെ സൂര്യനും ചന്ദ്രനും തമ്മിൽ കല്യാണം കഴിച്ചു. അങ്ങനെ അവർക്കൊരു കുട്ടിയുണ്ടായി, അതാണ് മനുഷ്യൻ. ഈ പാക്കിയെ തന്നെയാണ് എന്നെ ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് ഫ്രൈഡേ പറയുന്നത്. അതേക്കുന്ന റോബിൻസൺ പറയുന്നത്, ഇല്ല ഫ്രൈഡേ, അത് നിന്റെ തെറ്റായ വിശ്വാസമാണ്, ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത് എന്നാണ് റോബിൻസൺ പറയുന്നത്. എന്നാൽ ഫ്രൈഡേ അത് അംഗീകരിക്കുന്നില്ല. അവനിപ്പോഴും പാക്കിയാന്ന് തന്നെയാണ് പറയുന്നത്. അതേക്കുമ്പോൾ നിനക്ക് ഒരിക്കലും ഒരു മുതലയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല എന്നാണ് റോബിൻസൺ പറയുന്നത്. കുറച്ച് ദേഷ്യത്തിലാണ് റോബിൻസൺ അത്രയും പറയുന്നത്. എന്നാൽ ഫ്രൈഡേയും വിട്ടുകൊടുക്കുന്നില്ല. എന്തുകൊണ്ട് പാക്കിയെ പ്രാർത്ഥിച്ചൂടാ? എന്റെ കഴുത്ത് കിടക്കുന്ന ഈ മാല കണ്ടില്ലേ, ഇത് പാക്കിയുടെ പല്ലുകളാണ്, ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാറുള്ളത് എന്നാണ് അവൻ പറയുന്നത്. അതേക്കുമ്പോൾ അപ്പൊ ഈ പാക്കിയെ പറഞ്ഞിട്ടാണോ നീ മനുഷ്യരെ കൊന്നു നിന്നത് റോബിൻസൺ ചോദിക്കുന്നു. അതെ, അത് ഞങ്ങൾക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മീനിനെ ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നീന്താൻ സാധിക്കും. നമ്മൾ ഓന്തിനെ ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും പിടിച്ചു കയറാൻ സാധിക്കും. നമ്മളൊരു ഹൃദയമാണ് ഭക്ഷിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ശക്തി കിട്ടും എന്നൊക്കെയാണ് ഫ്രൈഡേ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ റോബിൻസന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. ഇതൊക്കെ നിന്റെ വെറും തെറ്റായ ധാരണകളാണ് ഫ്രൈഡേ. യഥാർത്ഥത്തിലുള്ള ദൈവം വളരെ ഗ്രേറ്റ് ആണ്, ഒരുപാട് ശക്തിശാലിയും. ഒരിക്കലും ഒരു ദൈവം ആരെയും കൊല്ലാൻ പറയത്തില്ല. യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ്. എല്ലാവരെയും സ്നേഹിക്കാനാണ് അവൻ പഠിപ്പിക്കുന്നത്. ശത്രുക്കളെ പോലും സ്നേഹിക്കണം എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയാം, നീ വിശ്വസിക്കുന്ന ഈ പാക്കിയുണ്ടല്ലോ, അത് ഒരിക്കലും ദൈവമല്ല എന്നാണ് റോബിൻസൺ പറയുന്നത്. എന്നാൽ അതെല്ലാം കേൾക്കുമ്പോൾ ഫ്രൈഡേ അയാളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ ദൈവത്തിന് എനിക്ക് കാണിച്ചതാ എന്നാണ് ഫ്രൈഡേ ചോദിക്കുന്നത്. എന്നാൽ അത് കേൾക്കുന്ന റോബിൻസൺ പറയുന്നത്, എനിക്ക് അങ്ങനെ ദൈവത്തിന് നിനക്ക് കാണിച്ചു തരാൻ കഴിയത്തില്ല എന്നാണ്. എന്നാൽ ഈ സമയം ഫ്രൈഡേ പറയുന്നത്, എന്നാൽ ഞാൻ എന്റെ ദൈവത്തിനെ കാണിച്ചു തരാം, അത് വെള്ളത്തിലുണ്ട് എന്നാണ്. അതേക്കുമ്പോൾ നീ എന്തൊക്കെ മണ്ടത്തരമാണ് ഫ്രൈഡേ ഈ പറയുന്നത്, ഒരിക്കലും നമുക്ക് ദൈവത്തിനെ കാണാൻ പറ്റത്തില്ല, ദൈവം നമ്മുടെ ആത്മാവിലാണുള്ളത് എന്നൊക്കെ റോബിൻസൺ ഇങ്ങനെ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഫ്രൈഡേക്കാണെങ്കിൽ അതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഈ സമയത്താണ് റോബിൻസൺ അവനൊരു ബൈബിൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതിനകത്താണ് ദൈവമുള്ളത് എന്നാണ് റോബിൻസൺ പറയുന്നത്. അതേക്കുന്ന ഫ്രൈഡേ ആണെങ്കിൽ ആ ബൈബിൾ മേടിച്ചു. എന്നിട്ട് അവൻ അതൊക്കെ മറിച്ചു നോക്കുകയാണ്. കുറെ ചെക്ക് ചെയ്തതിന് ശേഷം അവൻ പറയുന്നത്, ഞാൻ ഇതിനകത്ത് ദൈവത്തിനെ കാണുന്നില്ലല്ലോ എന്നാണ്. അതേക്കുന്ന റോബിൻസൺ ആണെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് ആ ബൈബിൾ മേടിച്ചു. അതിനിടയിൽ അതിന്റെ ഒരു പേജ് കീറുകയും ചെയ്തു. ആ പേജ് കീറിയത് കാണുമ്പോൾ അവൻ ഫ്രൈഡേനെ കുറെ തെറിയൊക്കെ പറഞ്ഞിട്ട് ആ പേജ് ബൈബിളിന്റെ ഇടയിലേക്ക് വെച്ചിട്ട് അത് മടക്കി വെക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ഫ്രൈഡേക്കും ദേഷ്യം വരാണ്. എനിക്ക് നിന്റെ ഈ ദൈവത്തെ ഇഷ്ടപ്പെട്ടില്ല, നിന്നെയും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം റോബിൻസൺ ആണെങ്കിൽ ആ ബൈബിളും കെട്ടിപ്പിടിച്ച് ഞാൻ അരുതാത്തതായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പം റോബിൻസന് വല്ലാത്തൊരു വിഷമം. ഫ്രൈഡേയോട് അങ്ങനെയൊന്നും ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നാണ് അവനിപ്പോൾ ചിന്തിക്കുന്നത്. ഈ ദ്വീപിൽ അവൻ ആകെയുള്ളൊരു കൂട്ട് ഈ ഫ്രൈഡേ ആണ്. വളരെ ദേഷ്യപ്പെട്ടാണ് അവൻ പോയിരിക്കുന്നത്. ഇനി അവൻ തിരിച്ചു വരുമോ എന്ന് പോലും റോബിൻസൺ അറിയത്തില്ല. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ റോബിൻസന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് അപ്പുറത്തായിട്ട് ഫ്രൈഡേയും നിൽക്കുന്നുണ്ട്. അവനും മീനിനെ പിടിക്കുകയാണ്. എന്നാൽ റോബിൻസനെ കണ്ടിട്ടും ഫ്രൈഡേ അവനെ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ മീനിനെ പിടിച്ചതിന് ശേഷം ഫ്രൈഡേ അവിടെ തീരത്തിരുന്നിട്ട് അതിനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് റോബിൻസൺ അവന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അവന്റെ അടുത്ത് കുറെ സോറിയൊക്കെ പറയാണ്. അന്ന് ഞാൻ എനിക്ക് ദേഷ്യം വന്നുകൊണ്ടാണ് നിന്നെ അത്രയും വഴക്ക് പറഞ്ഞത്, നീ എന്നോട് ക്ഷമിക്കേ, എന്നിട്ട് നീ തിരിച്ച് വീട്ടിലേക്ക് വാ എന്നൊക്കെയാണ് റോബിൻസൺ പറയുന്നത്.
അവൻ സോറി പറഞ്ഞപ്പം ഫ്രൈഡേ ഒന്ന് അടങ്ങി. അവനിപ്പം അവൻ ചുട്ടെടുത്ത ആ മീനിനെ റോബിൻസന് കഴിക്കാൻ കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഫ്രൈഡേ റോബിൻസനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ആ മലയിടുക്കുകൾക്കിടയിലേക്കാണ്. ഇവിടെ വെച്ചിട്ടായിരുന്നല്ലോ ആ ഗോത്രവർഗ്ഗക്കാരെ അവന്മാരെ കൊന്നിട്ടുണ്ടായിരുന്നത്. ഈ ഗോത്രവർഗ്ഗക്കാരെ നീമാസ് എന്നാണ് വിളിക്കുന്നത്. അവന്മാർ അങ്ങോട്ട് വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മലയിടുക്കിന്റെ ഇടയിലായിട്ട് വെടിമരുന്ന് പോലുള്ളൊരു സംഭവമുണ്ട്, അതെടുക്കാനാണ് അവർ വരുന്നത്. അപ്പൊ ഇനി അവരങ്ങോട്ട് വരും എന്ന കാര്യം റോബിൻസന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ അവിടെ മൊത്തത്തിൽ വെടിമരുന്ന് വെതറിയിടുകയാണ്. അതിനുശേഷം അത് മറച്ചു വെക്കുകയും ചെയ്യുന്നു. ഇനി അവന്മാരങ്ങോട്ട് വരുമ്പോൾ അത് മൊത്തം തകർത്ത് കളയാനാണ് റോബിൻസൺ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി റോബിൻസൺ ഇപ്പോൾ അവന്റെ വീട്ടിലിരുന്നിട്ട് അവന്റെ ഡയറി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ബഹളം കേൾക്കുന്നത്. അത് ആ നീമാസ് ആണ് എന്ന കാര്യം റോബിൻസന് മനസ്സിലായി. അവൻ ഉടനെ തന്നെ ഫ്രൈഡേനെയും കൂട്ടിയിട്ട് ആ മലയിടുക്കിന്റെ അടുത്തേക്ക് ചെന്നു. ഈ സമയം അവർ നോക്കുമ്പോൾ ആ നീമാസ് എല്ലാവരും കൂടെ ഒരാളവിടെ കിടത്തിയിട്ടുണ്ട്. ഇത് ബലി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അത് കണ്ടതും റോബിൻസൺ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വിതറിയിട്ടിരിക്കുന്ന ആ വെടിമരുന്നിന് തീ കൊടുത്തു. അങ്ങനെ ആ തീ ഇപ്പൊ കത്തിപ്പിടിച്ചിട്ട് ആ നീമാസിന്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നാൽ ഈ സമയത്താണ് റോബിൻസൺ തീരെ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ തീ അതിലെ കത്തിപ്പിടിക്കുമ്പോൾ സ്കിപ്പർ ഉണ്ടല്ലോ, അതും ആ തീക്ക് പുറകിൽ ഓടുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചു. അതിൽപ്പെട്ട് സ്കിപ്പറും മരിച്ചു. അതൊക്കെ കണ്ട് റോബിൻസൺ ആണെങ്കിൽ ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ അവർ സ്കിപ്പറിന് വേണ്ടി ഒരു കല്ലറയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് റോബിൻസൺ ഇപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിയുമ്പം ഫ്രൈഡേ റോബിൻസന്റെ അടുത്ത് ചോദിക്കുന്നത്, അപ്പൊ ഇനി സ്കിപ്പറിന്റെ ആത്മാവ് നിങ്ങളുടെ സ്വർഗത്തിലേക്ക് പോകുമായിരിക്കും അല്ലേ എന്നാണ് ഫ്രൈഡേ ചോദിക്കുന്നത്. അതേക്കുമ്പോ ഇല്ല ഫ്രൈഡേ, നായ്ക്കൾക്ക് അങ്ങനെ ആത്മാക്കളില്ല, മനുഷ്യർക്ക് മാത്രമാണ് ആത്മാക്കളുള്ളത്, അതുകൊണ്ട് മനുഷ്യർ മാത്രമേ സ്വർഗത്തിലേക്ക് പോകൂ എന്നാണ് റോബിൻസൺ പറയുന്നത്. അതേക്കുമ്പോൾ അത് വളരെ കഷ്ടമാണല്ലോ, നല്ല നായയായിരുന്നു, എന്തായാലും സ്കിപ്പറിന്റെ ആത്മാവിന്റെ കാര്യം ഞാൻ പാക്കിയുടെ അടുത്തൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ പാക്കിയെ കാണാൻ വേണ്ടി അവിടെയുള്ള ഒരു കുളത്തിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പാക്കിയനെ വിളിച്ച് അവൻ അവന്റെ ഭാഷയിൽ എന്തൊക്കെയോ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം അവർ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാണ്. ഇപ്പൊ നീമാസ് അത്ര പേര് മരിച്ചെങ്കിലും ഇനിയും നീമാസ് അങ്ങോട്ട് വരും എന്ന കാര്യം അവർക്കറിയാം. ഇപ്പൊ ഫ്രൈഡേ പറയുന്നത് പൂർണ്ണചന്ദ്രനാവുമ്പോൾ ഒരുപാട് നീമാസ് ഇങ്ങോട്ട് വരും, അവരുടെ കയ്യിലൊക്കെ ആയുധങ്ങൾ ഉണ്ടാവുന്നതാണ്. അതേക്കുന്ന റോബിൻസൺ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരോട് ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ ദ്വീപിലേക്ക് പോയാലോ എന്നാണ് റോബിൻസൺ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അത് പറ്റത്തില്ല മാസ്റ്റർ, എന്റെ ദ്വീപിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഞാൻ മരിച്ചതാണ്, അതുകൊണ്ട് അങ്ങോട്ട് എനിക്കിനി പോകാൻ പറ്റത്തില്ല, നമുക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ദ്വീപിലേക്ക് പോയിക്കൂടാ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അത് ഒരുപാട് ദൂരെയാണ് എന്നാണ് റോബിൻസൺ അതിന് മറുപടി പറയുന്നത്. ഒരുപാട് ദൂരെയോ? എന്താണ് നിങ്ങളുടെ ദ്വീപിന്റെ പേര്? അവൻ വീണ്ടും ചോദിക്കുന്നു. എന്റെ സ്ഥലത്തിന്റെ പേര് ബ്രിട്ടൻ എന്നാണ് എന്നാണ് റോബിൻസൺ അതിന് മറുപടി പറയുന്നത്. അതേക്കുമ്പോ ഓ ന്യൂവാ ബ്രിട്ടാനി, അവിടെയാണല്ലേ നിന്റെ സ്ഥലം, അത് ഞങ്ങളുടെ ദ്വീപിൽ നിന്ന് തൊട്ടടുത്താണല്ലോ. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആ സ്ഥലത്തിന്റെ പേര് ബ്രിട്ടൻ എന്നല്ല, ആ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് ഉവാ മാ തുപ്പീത്ത് എന്നാണ്. വെള്ളക്കാരാണ് ആ സ്ഥലത്തിന് ബ്രിട്ടൻ എന്ന് വിളിക്കുന്നത് എന്നൊക്കെയാണ് ഫ്രൈഡേ പറയുന്നത്. അവനത് പറയുമ്പോൾ അയാൾക്ക് ശരിക്കും അത്ഭുതമായി. അപ്പൊ നീ ബ്രിട്ടനെ കുറിച്ചും വെള്ളക്കാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? വെള്ളക്കാരെ കുറിച്ച് നിനക്ക് എങ്ങനെ അറിയാം? റോബിൻസൺ ചോദിക്കുന്നു. എന്റെ അച്ഛനാണ് വെള്ളക്കാരെ കുറിച്ച് എന്നോട് പറഞ്ഞത്. അവർ വളരെ ദുഷ്ടന്മാരാണ്, എല്ലാ സാധനങ്ങളും അവന്മാരടിച്ചു മാറ്റും, മനുഷ്യരെ അവർ ആക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല കേട്ടോ, നിങ്ങളൊരു വെള്ളക്കാരനല്ല, നിങ്ങൾ നല്ല മനുഷ്യനാണ് മാസ്റ്റർ എന്നാണ് ഫ്രൈഡേ പറയുന്നത്. അതേക്കുമ്പോ എന്റെ പേര് മാസ്റ്റർ എന്നല്ല, റോബിൻസൺ ക്രൂസോ എന്നാണ് എന്റെ പേര്. അതേക്കുമ്പോ അപ്പൊ പിന്നെ ഈ മാസ്റ്റർ എന്താണ്? ഫ്രൈഡേക്ക് സംശയമായി. ഈ മാസ്റ്റർ എന്ന് പറയുന്നത് നീ നേരത്തെ വെള്ളക്കാരെന്ന് പറഞ്ഞില്ലേ, അവരെയാണ് എന്നാണ് റോബിൻസൺ പറയുന്നത്. അത് കേൾക്കുന്ന ഫ്രൈഡേക്ക് ദേഷ്യമാണ് വരുന്നത്. അപ്പൊ നീ എന്നെ അടിമയായിട്ടാണല്ലേ കാണുന്നത്? ഇല്ല, ഒരിക്കലും ഞാൻ നിന്റെ അടിമയല്ല എന്ന് പറഞ്ഞിട്ട് അവൻ വേഗം റോബിൻസന്റെ കഴുത്തിനെ അടിപിടിക്കുകയാണ്. എന്നാൽ പിന്നെ എന്തോ അവൻ അയാളെ ഉപദ്രവിക്കാൻ തോന്നുന്നില്ല. അവനിപ്പോ പറയുന്നത്, നിങ്ങളാണ് എന്റെ ജീവൻ രക്ഷപ്പെടുത്തിയത്, അതുകൊണ്ട് നിങ്ങളെ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളെ കൊല്ലുന്നതിന് പകരം ഞാൻ എന്നെ തന്നെ കൊല്ലുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയം റോബിൻസൺ അവനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നീ ഒന്ന് അടങ്ങ്, നിന്നെ ഞാൻ അടിമയായിട്ടൊന്നും കണ്ടിട്ടില്ല, നിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടാണ് കണ്ടത്, നീ എൻ്റെ കൂടെ നിന്നേ പറ്റൂ, എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ബോട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാം എന്നൊക്കെ റോബിൻസൺ വിളിച്ചു പറയാൻ തുടങ്ങി. എന്നാൽ അതൊന്നും കേൾക്കാതെ ഫ്രൈഡേ അവിടുന്ന് പോവാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും റോബിൻസൺ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അയാൾ വേഗം ചെന്നിട്ട് ഒരു മരം വെട്ടാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഒരു ബോട്ട് ഉണ്ടാക്കണം, അതിനുള്ള ശ്രമത്തിലാണ് അയാൾ. അങ്ങനെ അവൻ ആ മരം മുറിച്ചെടുത്തിട്ട് ആ ബോട്ടൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് അതിപ്പോ ആ കരയിൽ സെറ്റ് ചെയ്യാണ്. എന്നാൽ ഈ സമയത്താണ് ശക്തമായിട്ട് മഴ പെയ്യുന്നത്. അവൻ ആ ബോട്ട് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി അതൊക്കെ അവിടെ കെട്ടിവെക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഫ്രൈഡേ അങ്ങോട്ട് വരുന്നത്. ഫ്രൈഡേക്ക് അയാളെ വിട്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു. കാരണം റോബിൻസൺ ആണല്ലോ അവന്റെ ജീവൻ രക്ഷിച്ചത്. ഈ സമയം ഫ്രൈഡേ അങ്ങോട്ട് വന്നിട്ട് അവനൊരു മാല കൊടുക്കുകയാണ്. ഈ മാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സേഫായിട്ട് നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് പറഞ്ഞിട്ടാണ് ഫ്രൈഡേ അത് അയാൾക്ക് കൊടുക്കുന്നത്. അത് കാണുമ്പോൾ റോബിൻസന് സന്തോഷമായി. ഈ സമയമാകുമ്പോഴേക്കും മഴയുടെ ശക്തി കൂടി. അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ബോട്ട് അവിടെ കെട്ടിവെച്ചിട്ട് വേഗം അവരുടെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് അന്ന് രാത്രി അവർ ആ വീടിനകത്തിരുന്നു. എന്നാൽ ശക്തമായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് അവിടെ കെട്ടിവെച്ച ആ ബോട്ടാണെങ്കിൽ അവിടെ നിന്ന് ഒഴുകിപ്പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവർ നോക്കുമ്പോൾ അവരുടെ വീടിന്റെ മുന്നിലായിട്ട് ഒരു വലിയ മരമൊക്കെ വീണിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വേഗം തന്നെ ആ ബോട്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഓടുന്നത്. എന്നാൽ അവരവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ബോട്ട് അവിടെ കാണുന്നില്ല. അതൊക്കെ കണ്ട് റോബിൻസൺ ആണെങ്കിൽ ശരിക്കും നിരാശയിൽ നിൽക്കുകയാണ്. ഈ സമയം ഫ്രൈഡേ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാത്രിയാണ് പൂർണ്ണചന്ദ്രൻ, ഒരുപാട് നീമാസ് ഇങ്ങോട്ട് വരും, ഇനിയിപ്പോ നമുക്ക് വേറെ ബോട്ട് ഉണ്ടാക്കാൻ സമയമില്ല, ഇനിയിപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഫ്രൈഡേ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീമാസ് എല്ലാവരും വരട്ടെ, നമുക്ക് അവരോട് ഫൈറ്റ് ചെയ്യാം, അതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗവുമില്ല എന്നാണ് റോബിൻസൺ പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും വേഗം അവരുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് അവിടെ ചില കെണികളൊക്കെ അവർ സെറ്റ് ചെയ്യാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു കൂട്ടം നീമാസ് അങ്ങോട്ട് എത്തി. അവരിപ്പോ നേരെ ആ മലയുടെ അടുത്തേക്കാണ് പോകുന്നത്. എന്നാൽ അവരവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ മൊത്തം തകർന്നു കിടക്കുകയാണ്. ഈ സമയത്താണ് റോബിൻസൺ അവന്റെ കയ്യിലുള്ള ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് വായിക്കുന്നത്. ആ ശബ്ദം കേട്ടതും നീമാസൊക്കെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടുകയാണ്. അങ്ങനെ പിന്നീട് നടക്കുന്ന ഒരു കിടിലൻ ഫൈറ്റാണ്. കുറെ നീമാസിനെയൊക്കെ റോബിൻസണും ഫ്രൈഡേയും കൂടെ കൊന്നു കളഞ്ഞു. എന്നാൽ കുറെ ആൾക്കാരിപ്പം നേരെ റോബിൻസന്റെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആ വീട്ടിലേക്ക് കയറി. എന്നാൽ അവർ ആ വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കെണികളൊക്കെ ഓണായി. അതോടുകൂടെ ആ വീട് മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയാണ്. ഇതൊക്കെ നോക്കിക്കൊണ്ട് റോബിൻസണും ഫ്രൈഡേ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ അവർ വിചാരിച്ച പോലെ ആ നീമാസിൽ എല്ലാവരും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുത്തനിപ്പോ അവിടെ നിന്ന് എഴുന്നേറ്റു. അതിനുശേഷം റോബിൻസന് നേരെ അമ്പെയ്യാണ്. അത് അവന്റെ തോളിലാണ് തറച്ചത്. അത് കണ്ടതും ഫ്രൈഡേ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലെ മഴ എടുത്തിട്ട് അയാൾക്ക് ഒരൊറ്റ ഏറ് കൊടുത്തു.
കറക്റ്റായിട്ട് അത് അവന്റെ തലയിലാണ് കൊണ്ടത്. അതോടുകൂടെ അവന്റെ പണിയും തീർന്നു. അങ്ങനെ ഫ്രൈഡേ വേഗം തന്നെ റോബിൻസന്റെ കയ്യിൽ തറച്ച അമ്പ് ഊരിയെടുത്തു. എന്നിട്ട് അതിൽ മരുന്ന് വെച്ചു കൊടുക്കുകയാണ്. ഈ സമയം റോബിൻസൺ അവനോട് പറയുന്നത്, ഞാൻ മരിക്കുന്നത് വരെ നീ എന്റെ കൂടെ തന്നെ കാണണം, അത് കഴിഞ്ഞിട്ട് എന്തായാലും നീ നിന്റെ ദ്വീപിലേക്ക് തിരിച്ചു പോകണമെന്നാണ്. അത് കേൾക്കുമ്പോൾ, ഇല്ല മാസ്റ്റർ, എനിക്കതിന് പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്റെ ദ്വീപിലെ ആൾക്കാരെ സംബന്ധിച്ച് ഞാൻ മരിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നാണ് അവൻ പറയുന്നത്. ഈ സമയം അവന്റെ യഥാർത്ഥ പേരും കൂടെ ഫ്രൈഡേ റോബിൻസന്റെ അടുത്ത് പറയുന്നുണ്ട്. ടനുവാങ് എന്നാണ് അവന്റെ പേര്. അങ്ങനെ ആ മരുന്ന് വെച്ച് കൊടുത്തെങ്കിലും റോബിൻസന്റെ അവസ്ഥ ഇങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവനെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അത് ഫ്രൈഡേന്റെ ദ്വീപിലുള്ള ആൾക്കാർക്കേ പറ്റൂ. അത് മനസ്സിലായതുകൊണ്ട് തന്നെ അവൻ വേഗം റോബിൻസനെ എടുത്തൊരു തോണിയിലേക്ക് കയറ്റാണ്. എന്നിട്ട് നേരെ അവന്റെ ദ്വീപിലേക്ക് പോകുന്നു. ആ ദ്വീപിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ വന്നിട്ട് അവരെ പിടിച്ചു. എന്നിട്ട് ഒരു സ്ത്രീ ഇപ്പം അവന്റെ മുറിവിലൊക്കെ മരുന്ന് വെച്ചു കൊടുക്കുകയാണ്. ഈ സമയം ഫ്രൈഡേ അവിടെ ഇരിക്കുന്നുണ്ട്. അവനിപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ റോബിൻസന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ ആ മരുന്ന് വെച്ചു കൊടുക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, അത് ഈ ഫ്രൈഡേന്റെ ഭാര്യയാണ്. എന്നാൽ ഫ്രൈഡേ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അവൾ വേറൊരുത്തരെ കല്യാണം കഴിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് വെള്ളക്കാർ വന്നിട്ട് ഈ ഗ്രാമത്തിൽ നിന്ന് അടിമകളാക്കാൻ വേണ്ടി ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ ഫ്രൈഡേയുടെ മകനും ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഫ്രൈഡേ റോബിൻസനെയും കൊണ്ട് അങ്ങോട്ട് വന്നത് ഇവരെ അടിമകളാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് ഫ്രൈഡേ ഇപ്പൊ റോബിൻസന്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരെനിക്ക് മരുന്ന് വെച്ച് തരുന്നത് എന്നാണ് റോബിൻസൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങളിപ്പോൾ വയ്യാത്ത ഒരാളല്ലേ, വയ്യാത്ത ആൾക്കാരെ ഞങ്ങളുടെ ആൾക്കാർ കൊല്ലത്തില്ല എന്നാണ് ഫ്രൈഡേ പറയുന്നത്. അങ്ങനെ മരുന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ ആൾക്കാരൊക്കെ കൂടെ ഫ്രൈഡേനെയും റോബിൻസനെയും പിടിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടിരുത്തി. എന്നിട്ട് എന്തൊക്കെയോ ആചാരങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല അവർ അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ സമയം ഫ്രൈഡേ അവരെന്താണ് പറയുന്നത് എന്ന് റോബിൻസന് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഇവര് തമ്മിൽ ഫൈറ്റ് ചെയ്യണം, അങ്ങനെ വരുമ്പോൾ ഒരാൾ മരിക്കും. ഫ്രൈഡേ റോബിൻസനെ കൊല്ലുകയാണെങ്കിൽ ഫ്രൈഡേക്ക് ഈ ഗ്രാമത്തിൽ നിൽക്കാം. ഇനിയിപ്പോ റോബിൻസനാണ് ഫ്രൈഡേ കൊല്ലുന്നതെങ്കിൽ അവന് തിരിച്ചു പോവാം. ഈ കാര്യങ്ങളാണ് അവന്മാർ അവിടെ ഇരുന്നിട്ട് പറയുന്നത്. അങ്ങനെ അവർ ഉടനെ തന്നെ റോബിൻസനെയും ഫ്രൈഡേനെയും ആ ഫൈറ്റ് ചെയ്യുന്ന സ്ഥലത്തിലേക്ക് കയറ്റി. അതൊരു തീക്കുണ്ടത്തിന് മുകളിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ച ഒരു പാലം പോലെയുള്ളൊരു സംഭവമാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് റോബിൻസണും ഫ്രൈഡേയും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ റോബിൻസന് ഫ്രൈഡേനെ ഉപദ്രവിക്കാൻ തോന്നുന്നില്ല. കാരണം അവനാണ് ഇപ്പൊ റോബിൻസന്റെ ജീവൻ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ റോബിൻസൺ അവന്റെ മുന്നിൽ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്. എന്നിട്ട് നീ എന്നെ കൊന്നോ എന്നാണ് റോബിൻസൺ അവന്റെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുന്ന ഫ്രൈഡേ ആണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ റോബിൻസനെ വെട്ടാൻ വേണ്ടി അവനെ മഴ ഉയർത്തി. എന്നാൽ പെട്ടെന്നാണ് അവന് വെടിയേക്കുന്നത്. അതൊരു കൂട്ടം വെള്ളക്കാരായിരുന്നു. ഇപ്പൊ ഇവിടുത്തെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വെടി പൊട്ടിച്ചതും അവിടെയുള്ള ആൾക്കാരെ ഓടിപ്പോയി. ഈ സമയമാകുമ്പോഴേക്കും ഫ്രൈഡേ മരിച്ചു. റോബിൻസൺ ആണെങ്കിൽ അവനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വെള്ളക്കാരുടെ കൂടെ അവൻ തിരിച്ച് നാട്ടിലേക്ക് എത്തി. തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് മേരി അവിടെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ അവൻ മേരിയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇത്രയുമാണ് ആ ഡയറിയിൽ ഉണ്ടായിരുന്നത്. ഡാനിയൽ ഡിഫോ ഇപ്പൊ അതൊക്കെ വായിച്ചു കഴിഞ്ഞു. അയാൾക്കത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത് നോവലാക്കണം എന്നാണ് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ റോബിൻസന്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ മേരിയെ കല്യാണം കഴിച്ചു. പിന്നീട് അങ്ങോട്ട് അയാളുടെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരുന്നത് ഫ്രൈഡേയുടെ കാര്യം ആലോചിച്ചിട്ടാണ്. കാരണം അവനില്ലായിരുന്നെങ്കിൽ റോബിൻസൺ ഇതുപോലൊരു ജീവിതം കിട്ടില്ലായിരുന്നു. ഇതോടുകൂടെ റോബിൻസൺ ക്രൂസോ എന്ന സിനിമ അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിറക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.